ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വല്ലാണ്ട് കളിച്ചാൽ ഇല്ലാണ്ടായി പോകുമെന്ന് നമ്മുടെ കാരണവന്മാരെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലത്തെ അവസ്ഥയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. ഇന്ത്യ നാൾക്ക് നാൾ വികസനത്തിലേക്ക് മുന്നേറുന്ന സമയത്ത് പരമ കഷ്ടമാണ് പാകിസ്ഥാനിലെ സ്ഥിതി. സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ദാരിദ്ര്യവും വരൾച്ചയും ഇന്ധനക്ഷാമവും ആകപ്പാടെ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അവസരം നോക്കി ഒരു ഭാഗത്ത് അഫ്ഗാനും ഇറാനും നിൽപ്പുണ്ട് എന്നതാണ് അതിലേറെ രസകരമായ വസ്തുത. എന്നാലും ഇന്ത്യ വിരുദ്ധതയ്ക്കോ ഭീകരതയ്ക്കോ തീവ്രതയ്ക്കോ യാതൊരു കുറവുമില്ല. മനുഷ്യൻ പട്ടിണി കിടന്നു മരിക്കുമ്പോഴും അവരുടെ തലമുടി കാണുന്നുണ്ടോ? അവരുടെ കൂടെയുള്ളത് വിവാഹബന്ധം നിഷിദ്ധമാക്കിയ ആള് തന്നെയാണോ? അവര് മുസ്ലിം.